Welcome to AceApp. ഞാൻ അഭിജിത്ത് എടോനി. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നൊരു ഭാഗമെന്ന് പറയുന്നത് ഭരണഘടന എന്ന് പറയുന്ന ഒരു ഏരിയയിൽ പ്രിലിമിനറി എക്സാമുകൾ, അതുപോലെ തന്നെ last grade exam, LDC exam പോലെയുള്ള എക്സാമുകൾക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടിസ്ഥാനപരമായിട്ട് ഒരു ഭരണഘടനാ സ്റ്റുഡൻറ്റ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഓക്കെ, ഭരണഘടനയാണ് പറയുന്നത്, അതിൽ തന്നെ ഏറ്റവും അടിസ്ഥാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത്തരത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ത്? ദേശീയ ഗാനം. ഇന്ത്യയുടെ ദേശീയ ഗാനം നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, ഇത്തരത്തിൽ ദേശീയപരമായത് എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ട് എവിടെ പറഞ്ഞിട്ടുണ്ടാവും? ഭരണഘടനയിൽ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നുണ്ടാവും. അപ്പം ഭരണഘടനാപരമായിട്ട് നമ്മൾ പറഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, ദേശീയ ഗാനം നമുക്കൊന്ന് നോക്കി നോക്കാം. നമ്മുടെ ദേശീയ ഗാനമാണ് ഏത്? ജനഗണമന. എല്ലാവർക്കും അറിയുന്നതാണ്. ആരെഴുതിയതാണ്? Rabindranath Tagore. Okay, Nobel prize വിന്നറായിട്ടുള്ള ആദ്യ ഏഷ്യൻകാരൻ കൂടിയാണ് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇദ്ദേഹം തൻ്റെ ജ്യേഷ്ഠൻ്റെ പത്രമായിട്ടുള്ള തത്വബോധിനി പത്രത്തിലാണ് ആദ്യമായിട്ട് ഭാരത് വിധാത എന്ന് പറയുന്ന പേരിൽ ജനഗണമന രചിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആദ്യകാല നാമമാണ് ഭാരത് വിധാത. ജനഗണമനയുടെ ആദ്യകാല നാമമാണ് ഭാരത് വിധാത. ഈ ജനഗണമന രചിച്ചിരിക്കുന്നത് ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലാണ്. ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലാണ് നമ്മുടെ ജനഗണമന രചിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ജനഗണമന എത്ര വരികളിലൂടെയാണ് രചിച്ചിരിക്കുന്നത്? എത്ര വരികൾ ഉൾപ്പെട്ടതാണ് ജനഗണമന? ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട് PSC, എത്ര വരികളിലാണ്? 5 സ്റ്റാൻസയിലായിട്ട് 13 വരികളിലായിട്ടാണ് നമ്മുടെ ജനഗണമന രചിച്ചിരിക്കുന്നത്. ഈ ജനഗണമന നമുക്ക് ആലപിക്കാൻ എടുക്കുന്ന സമയം ഇടയ്ക്കിടയ്ക്ക് PSC ചോദിക്കാറുണ്ട്. എത്ര സെക്കൻഡാണ്? 52 സെക്കൻഡ്. നമുക്കറിയുന്നതാണ്. 1911 കൊൽക്കത്തയിൽ ബംഗാൾ വിഭജനത്തിന് ശേഷം നടന്നിട്ട്, അത് റദ്ദാക്കിയതിന് ശേഷം നടന്നിട്ടുള്ള ആദ്യ INC സമ്മേളനത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ ജനഗണമന ആദ്യമായിട്ട് ആലപിക്കുന്നത്. അതിൻ്റെ ആദ്യ അധ്യക്ഷനായിരുന്നു ആര്? BN Dhar. Okay, ആ സമ്മേളനത്തിൽ വെച്ചിട്ട് ഇത് ആലപിച്ചിരിക്കുന്നത് ടാഗോറും ടാഗോറിൻ്റെ സഹോദര പുത്രിയായിട്ടുള്ള സരളാദേവി ചൗധറാണിയും കൂടി ചേർന്നിട്ടാണ്. പിന്നീട് ഈ ജനഗണമന എന്ത് ചെയ്തിട്ടുണ്ട്? ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷിലേക്ക് ജനഗണമന തർജ്ജമ ചെയ്യപ്പെടുന്നു. എന്ത് പേരിലാ? Okay, morning song of India, the morning song of India എന്ന പേരിലാണ് ഇംഗ്ലീഷിലേക്ക് നമ്മുടെ ജനഗണമന തർജ്ജമ ചെയ്യുന്നത്. ആരാ തർജ്ജമ ചെയ്തത്? രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. മാറിപ്പോകരുത്. പിന്നീട് ദേശീയ ഗാനത്തിനെ ഒരു സംഗീത രൂപത്തിലേക്ക് മാറ്റി ഏത് രാഗത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ശങ്കരാഭരണ രാഗത്തിലാണ്. ഏത് രാഗത്തിലാണ്? ശങ്കരാഭരണ രാഗത്തിലാണ്. ആരാണ് സംഗീതം നൽകി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? അത് ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ് നമ്മുടെ ദേശീയ ഗാനത്തിന് നമുക്കറിയുന്ന രീതിയിലേക്ക് സംഗീതം നൽകി മാറ്റിയിരിക്കുന്നത്?
ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ എന്ന് പറയുന്ന മ്യൂസീഷ്യനാണ്. ക്ലിയർ? ഓക്കെ, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഏത് പത്രത്തിലാണ് ഇത് ആദ്യമായിട്ട് അച്ചടിച്ചത്? തത്വബോധിനി പത്രത്തിൽ. ഏത് പേരിലാണെന്നാണ് പറഞ്ഞത്? ഭാരത് വിധാത. ഓക്കെ, ഇനി നമ്മൾ ഇതെന്താ പറയുന്നത്? ഇന്ന് ഇന്ത്യയിൽ ദേശീയ ഗാനം എന്നാണ് നമ്മുടെ ജനഗണ അറിയപ്പെടുന്നത്. അത്തരത്തിൽ ദേശീയ ഗാനം എന്നറിയപ്പെടണമെങ്കിൽ അത് എവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം? നമ്മുടെ ഭരണഘടനാ സംവിധാനമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അത്തരത്തിൽ ഭരണഘടനയിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ദേശീയപരം എന്ന് പറയുന്നത്. അത്തരത്തിൽ ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ട് ജനഗണമനയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്നത് 1950 ജനുവരി 24-നാണ്. 1950 ജനുവരി 24-ന്, അതായത് അവസാന മീറ്റിംഗ്, ഭരണഘടനാ നിർമ്മാണ സഭ അവരുടെ അവസാന മീറ്റിംഗ് കൂടിയ ദിവസം കൂടിയാണ് ഇത്, 1950 ജനുവരി 24. ഈ മീറ്റിംഗിൽ വെച്ചിട്ടാണ് ഇവരെന്ത് തീരുമാനിക്കുന്നത്? നമ്മുടെ ദേശീയ ഗാനമായിട്ട് ജനഗണമനയെ അംഗീകരിക്കുന്നത്. ക്ലിയർ? ഓക്കെ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട മറ്റൊരു ഭരണഘടനയിലെ ഭാഗം, ചെറിയൊരു ഭാഗമാണിത്, ദേശീയ ഗീതം. നമുക്കറിയാവുന്നതാണ് ഏതാണ് ദേശീയ ഗീതം. നമ്മുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ഏതാണ്? വന്ദേ മാതരം. ബംഗാളിൽ ഒരു കലാപം നടന്നിരുന്നു പണ്ട് കാലത്ത്. എന്ത് പേരിൽ ആ കലാപം അറിയപ്പെടുന്നത്? സന്യാസി കലാപം എന്ന പേരിൽ ഒരു കലാപം നടന്നിരുന്നു. ഈ കലാപത്തിനെ കുറിച്ചിട്ട് ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറയുന്ന സാഹിത്യകാരൻ ഒരു നോവൽ എഴുതുകയാണ്. ശ്രദ്ധിക്കുക, ബംഗാളിൽ ഒരു സന്യാസി കലാപം നടക്കുന്നു. ഈ സന്യാസി കലാപത്തെ കുറിച്ചിട്ട് ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറയുന്ന സാഹിത്യകാരൻ ഒരു നോവൽ എഴുതുന്നു. ആ നോവലിൻ്റെ പേരായിരുന്നു ആനന്ദമഠം. ഈ ആനന്ദമഠം എന്ന് പറയുന്ന കൃതിയിൽ നിന്നും എടുത്തിരിക്കുന്ന ഭാഗമാണെന്ത്? വന്ദേ മാതരം. ഈ വന്ദേ മാതരമാണ് നമ്മുടെ ദേശീയ ഗീതമായിട്ട് അറിയപ്പെടുന്നത്. ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ ദേശീയ ഗീതമാണിത് വന്ദേ മാതരം. രചിച്ചിരിക്കുന്നത് ആരെന്നെയാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഓക്കെ, ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത് പറഞ്ഞത്? ആനന്ദമഠം. ഒരിക്കൽ PSC ചോദിച്ചിട്ടുണ്ട്, ഈ ആനന്ദമഠം ഏത് സാഹിത്യ രൂപത്തിൽപ്പെടുന്നതാണ്? ഈ ആനന്ദമഠം ഏത് സാഹിത്യ രൂപത്തിൽപ്പെടുന്നതാണെന്ന് PSC ചോദിച്ചു. ഏത് സാഹിത്യ രൂപമാണ്? നോവലാണ്. ഓക്കെ, ഈ നോവലിൻ്റെ ഇതിവൃത്തം എന്താണ്? ഈ നോവലിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത് സന്യാസി കലാപമാണ്. എന്താണ്? സന്യാസി കലാപം. ഈ സന്യാസി കലാപം നടന്നത് എവിടെയാ? അത് ബംഗാളിലാണ്. ഓക്കെ, അത് നടന്നിരിക്കുന്നത് ബംഗാളിലാണ്. ക്ലിയർ? ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വന്ദേ മാതരം രചിച്ചിരിക്കുന്ന ഭാഷ ഏതാണ്? അത് ബംഗാളി തന്നെയാണ്. ഏതാണ്? ബംഗാളി തന്നെയാണ്. എന്നാൽ ഇവിടെ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. ആദ്യകാലത്തൊക്കെ ഇതെന്താണ്? സംസ്കൃതം എന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതും പഠിച്ചുകൊണ്ടിരുന്നതും. എന്നാൽ കഴിഞ്ഞ കോഴിക്കോട് ലാസ്റ്റ് ഗ്രേഡ് എക്സാമോട് കൂടി ഈ ചോദ്യം വരികയും അതിൻ്റെ ആൻസറായിട്ട് PSC അംഗീകരിച്ചത് ബംഗാളി ഭാഷയായിട്ടാണ്. കാരണം പല കോടതികളിൽ ഇത് കേസായി നടക്കുകയും അതിൻ്റെ വിധി പ്രകാരം ബംഗാളി ഭാഷയായിട്ടാണ് അംഗീകരിച്ചിരിക്കുന്നത്. അപ്പം ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വന്ദേ മാതരം രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷയാണ്. ഈ പറയുന്ന വന്ദേ മാതരം എന്ന നമ്മുടെ ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 65 സെക്കൻഡ്. മാറിപ്പോകരുത്. ദേശീയ ഗാനം ആലപിക്കാൻ 52 സെക്കൻഡും ദേശീയ ഗീതം ആലപിക്കാൻ 65 സെക്കൻഡുമാണ് എടുക്കുക, സമയം ചെലവാകുന്നത്. ക്ലിയർ? ഓക്കെ.
പിന്നീട് ഇത് ആദ്യമായിട്ട് ഒരു INC സമ്മേളനത്തിൽ വെച്ച് ആലപിക്കപ്പെടുകയാണ്. നമ്മുടെ ദേശീയ ഗീതമാവുന്നതിന് മുൻപ് തന്നെ ഈ വന്ദേ മാതരം നമ്മുടെ ഒരു INC സമ്മേളനത്തിൽ വെച്ചിട്ട് ആലപിക്കപ്പെടുന്നു. ഏത് INC സമ്മേളന? 1896 കൊൽക്കത്ത സമ്മേളനം. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, 1896. റഹ്മത്തുള്ള സഹാനിയായിരുന്നു 1896 കൊൽക്കത്ത സെഷന്റെ അധ്യക്ഷൻ. ഓക്കെ, രവീന്ദ്രനാഥ ടാഗോറാണ് വന്ദേ മാതരം INC സമ്മേളനത്തിൽ വെച്ചിട്ട് ആലപിച്ചത്. ക്ലിയർ? ഓക്കെ, വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ദേശരാഗം. ഈ രാഗത്തിലേക്ക് ഇതിനെ ചിട്ടപ്പെടുത്തി എടുത്തിട്ടുള്ള മ്യൂസീഷ്യനാണ്, ഇതിന് സംഗീതം നൽകിയ വ്യക്തിയാണ് ജാദുനാഥ് ഭട്ടാചാര്യ. പേര് മറന്നു പോകരുത്, ജാദുനാഥ് ഭട്ടാചാര്യ. ജാദുനാഥ് ഭട്ടാചാര്യ. നമ്മുടെ ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറും ദേശീയ ഗീതത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ജാദുനാഥ് ഭട്ടാചാര്യയുമാണ്. ക്ലിയർ? ഓക്കെ, ദേശീയ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ശങ്കരാഭരണത്തിലും ദേശീയ ഗീതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ദേശീയരാഗത്തിലുമാണ്. ദേശീയ ഗീതം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത് mother I bow to thee എന്ന പേരിൽ ആരാണ്? അരബിന്ദോ ഘോഷാണ്. അരബിന്ദോ ഘോഷാണ് ദേശീയ ഗീതം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ദേശീയ ഗാനം പോലെ ദേശീയ ഗീതവും അംഗീകരിക്കുന്നത് ഒരേ ദിവസം തന്നെയാണ്. 1950 ജനുവരി 24-ന് തന്നെയാണ്. രണ്ടും അവസാന മീറ്റിങ്ങിൽ വെച്ചിട്ടാണ് ഇന്ത്യയുടെ ദേശീയ ഗാനവും ദേശീയ ഗീതവും ഭരണഘടന അംഗീകരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഭരണഘടനയിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ദേശീയ ചിഹ്നം. ഏതാണ് ദേശീയ ചിഹ്നം? ചിഹ്നം ഏതാ? ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായിട്ട് നമ്മൾ കരുതുന്നത് സിംഹമുദ്രയാണ്. ഏതാണ്? സിംഹമുദ്ര. ഓക്കെ, ഈ സിംഹമുദ്ര എന്ന് പറയുന്നത് നമ്മൾ എവിടുന്ന് കടമെടുത്തതാ? എവിടുന്നാണ് എടുത്തിരിക്കുന്നത്? ഓക്കെ, സാരാനാഥിലുള്ള ഒരു അശോക സ്തംഭമുണ്ട്. ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള ഒരു അശോക സ്തംഭമുണ്ട്. ആ അശോക സ്തംഭത്തിൽ നിന്നുമാണ് നമ്മൾ എന്തെടുത്തിരിക്കുന്നത്? നമ്മുടെ സിംഹമുദ്ര, ദേശീയ മുദ്രയായിട്ടുള്ള സിംഹമുദ്ര എടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ സിംഹമുദ്ര ഇന്ത്യയുടെ ദേശീയ മുദ്രയായിട്ട്, ഏത് ദേശീയ ചിഹ്നമായിട്ട് അംഗീകരിക്കുന്നത് 1950 ജനുവരി 26. ഓക്കെ, ഡേറ്റ് വളരെ ഇമ്പോർട്ടൻറ്റ്. 1950 ജനുവരി 26-നാണ് ദേശീയ ചിഹ്നമായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭ എന്തിനെ അംഗീകരിക്കുന്നത്? സിംഹമുദ്രയെ അംഗീകരിക്കുന്നത്. ഓക്കെ, ഈ ഡേറ്റിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ 1950 ജനുവരി 26-ന് തന്നെയാണ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വരുന്നത്. ഭരണഘടന നിലവിൽ വരുന്നത്, അതായത് ഇന്ത്യ റിപ്പബ്ലിക് ആയത്. ഇന്ത്യ റിപ്പബ്ലിക് ആയ 1950 ജനുവരി 26-ന് തന്നെയാണ് സിംഹമുദ്ര ദേശീയ മുദ്രയായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി കുറച്ചുകൂടി എളുപ്പമുള്ള ഭാഗമാണ് ഈ ഒരു ഏരിയയിൽ വരുന്നത്. ഒരുപാട് മൃഗങ്ങളുണ്ട്. എവിടാ? ഈ സിംഹമുദ്രയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് മൃഗങ്ങളുണ്ട്. ഓക്കെ, എത്ര മൃഗങ്ങളുണ്ട് സിംഹമുദ്രയിൽ? PSC ചോദിച്ചിട്ടുണ്ട് എത്ര മൃഗങ്ങളാണ് സിംഹമുദ്രയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എത്ര മൃഗങ്ങളാ? 4 മൃഗങ്ങളാണ് സിംഹമുദ്രയിലുള്ളത്. ഓക്കെ, ഒന്നാമത്തത് ഏത് തന്നെയാണ്? സിംഹം തന്നെയാണ്. ഒന്ന് സിംഹം, സംശയമില്ല. രണ്ട് ആന. ഓക്കെ, സിംഹമുദ്രയിലെ രണ്ടാമത്തെ മൃഗമാണ് സിംഹം ആൻഡ് ആന. ഓക്കെ, രണ്ട് മൃഗങ്ങൾ കൂടി ഉണ്ട്. ഏതൊക്കെയാ? കുതിര ആൻഡ് കാള. ഓക്കെ, നാല് മൃഗങ്ങളായി: സിംഹം, ആന, കുതിര, കാള. ഓക്കെ, ഇത്രയും മൃഗങ്ങളാണ് ഇതിലുള്ളത്, സിംഹമുദ്രയിലുള്ളത്. അതുപോലെ തന്നെ PSC കുറച്ചുകൂടി എളുപ്പമായിട്ട് ചോദിച്ചിട്ടുണ്ട്, സിംഹമുദ്രയിൽ എത്ര സിംഹങ്ങളുണ്ട്? സിംഹമുദ്രയിൽ എത്ര സിംഹങ്ങളുണ്ട്? ഒറ്റ നോട്ടത്തിൽ നമുക്ക് സിംഹമുദ്ര കാണുമ്പോൾ നമുക്ക് ഉത്തരമായി എഴുതാൻ തോന്നുക 4 എന്നായിരിക്കും. സിംഹമുദ്രയിലെ സിംഹങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 5 ആണ്. കാരണം നമ്മൾ സിംഹമുദ്രയിൽ താഴെ ഇങ്ങനെ ഒരു ഭാഗമുണ്ട്. ഈ ഭാഗത്താണ് ഈ പറയുന്ന ആന, കുതിര, കാളയൊക്കെ ഉള്ളത്. ഇതേ ഭാഗത്ത് എന്തുകൂടി ഉണ്ട്? ഒരു സിംഹം കൂടി ഉണ്ട്. അപ്പോൾ ടോട്ടൽ 4 + 1 5 മൃഗങ്ങളാണ് എവിടെ ഉള്ളത്? സിംഹമുദ്രയിലുള്ളത്. ശ്രദ്ധിക്കണം, 5 മൃഗങ്ങളാണ് സിംഹമുദ്രയിലുള്ളത്. ക്ലിയർ? ഓക്കെ, അതുപോലെ തന്നെ സിംഹമുദ്രയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യമാണ് ഇത്, സത്യമേവ ജയതേ. സിംഹമുദ്രയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യമാണ് സത്യമേവ ജയതേ. ഈ സത്യമേവ ജയതേ എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? മുണ്ടകോപനിഷത്തിൽ നിന്നും. മുണ്ടകോപനിഷത്തിൽ നിന്നെടുത്തിരിക്കുന്ന സത്യമേവ ജയതയാണ് നമ്മുടെ ദേശീയ ചിഹ്നമായിട്ടുള്ള സിംഹമുദ്രയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഏത് ഭാഷയിൽ അല്ലെങ്കിൽ ഏത് ലിപിയിലാണ് രേഖപ്പെടുത്തിയത്? ഓക്കെ, ഏത് ലിപിയിലാ? ദേവനാഗരി ലിപി. ഏത് ലിപിയാണ്? ദേവനാഗരി ലിപി. ക്ലിയർ? ഓക്കെ, സിംഹമുദ്രയിൽ അശോക ചക്രമുണ്ട്. കണ്ടിട്ടുണ്ടാവുമല്ലോ, നടുവിലായിട്ട് ഒരു അശോക ചക്രമുണ്ട്. ഈ അശോക ചക്രത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്. എന്താണ്? ധർമ്മചക്രം. ഈ ധർമ്മചക്രത്തിന് ഇടതുവശത്തായിട്ടൊരു മൃഗം ഉണ്ട്. ഓക്കെ, സിംഹമുദ്രയിലെ അശോക ചക്രത്തിന് ഇടതുവശത്തായിട്ടൊരു മൃഗമുണ്ട്. ഏതാണ് ആ മൃഗം? കുതിരയാണ്. ഓക്കെ, ഇടതുവശത്ത് കുതിരയാണ്. ഇടതുവശത്ത് കുതിരയാണ്. അപ്പോൾ വലതുവശത്ത് ഏതാണ്? വലതുവശത്ത് കാളയാണ്. വലതുവശത്ത് കാളയാണ്. ഇത് PSC വളരെ എളുപ്പമായിട്ട് ചോദിച്ച ചോദ്യമാണ്. സിംഹമുദ്രയിൽ അശോക ചക്രത്തിന് ഇടതുവശത്ത് കുതിര, വലതുവശത്ത് കാള. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ മാറിപ്പോകരുത്, മറന്നു പോകരുത്. കാരണം വളരെ സിമ്പിളാണ്, വളരെ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഒന്ന് ഇരുന്ന് വായിച്ചാൽ തന്നെ മനസ്സിലേക്ക് കയറാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല പോലെ പഠിക്കാൻ ശ്രമിക്കുക. ഒപ്പം നല്ല രീതിയിൽ മാർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഭാഗം കൂടിയാണ്. അപ്പം വീണ്ടും ഇത് കുറഞ്ഞ ഭാഗം കൂടി നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ആ ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.